എങ്ങനെയുണ്ട് കുഞ്ഞാ? ഇരിക്കാൻ എങ്ങനെയാ? സൂപ്പറാ?
അതെ പാത്തു താത്ത, സൂപ്പറാ. ഇമ്മച്ചേ, ഞാനൊന്ന് റൗണ്ട് ചുറ്റിട്ട് വരട്ടോ.
കുഞ്ഞാ, നോക്കി പോണേ.
ആ അമ്മച്ചിയെ.
കുഞ്ഞാ, നോക്കിയാ, ഇവിടെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലാട്ടോ. ഏ, നമ്മൾ കൺവെട്ടത്തിൽ തന്നെ ഉണ്ടായിരിക്കണം.
ഓ പാത്തു താത്ത, ഞാൻ അധിക ദൂരം ഒന്നും പോയില്ല, നിങ്ങളെ മുന്നിൽ തന്നെ റൗണ്ട് ചുറ്റുള്ളൂ.
ഉം. പാറ, ഇതെന്താ വിട്ടു നിക്കണേ?
പാത്തു,
ഇന്റെ അടുത്തേക്ക് വാ. രാധേ, ഇങ്ങോട്ട് പോരെ.
ആ ജമീല ദേ വന്നു.
എന്ത് പറ്റി പാറു? അനക്കൊരു സന്തോഷമില്ലല്ലോ.
ഏയ് ഒന്നുമില്ല പാത്തു.
ഇന്ന് ഞാൻ ലീവല്ലേനോ സ്കൂളില്? അനക്ക് സ്കൂളത്തെ കഥകളൊന്നും പറയാനില്ല.
ഉം,
എന്ത് പറ്റി? എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ. എന്തേ പാറു?
അത് പിന്നെ പാത്തുവോ, ഇന്ന് ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുത്തു.
ഉം. ആ, ഇതെന്താ പറഞ്ഞേ പാറു?
അതെ പാത്തു.
അപ്പൊ എന്റെ ക്രിസ്മസ് ഫ്രണ്ട്?
വരാത്തവർക്ക് ക്രിസ്മസ് ഫ്രണ്ട് ഇല്ലെന്നാ മിസ് പറഞ്ഞേ.
എന്ത് പണിയാ കാട്ടിയേ?
ഞാൻ ഒത്തിരി ടീച്ചറോട് റിക്വസ്റ്റ് ചെയ്തു പാത്തു പറഞ്ഞിട്ട് ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുക്കാന്ന്. മിസ് കേട്ടില്ല. അങ്ങനെ ഒരാൾക്ക് വേണ്ടിട്ട് ക്രിസ്മസ് ഫ്രണ്ട് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒത്തിരി സങ്കടായി പാത്തു.
അല്ലാ, നാളെ ഞാൻ മിസ്സിനോട് ഒന്നും കൂടി പറഞ്ഞു നോക്കൂ. ചെലപ്പോ ഞാൻ പറഞ്ഞ സമ്മതിക്കേക്കും.
ആ, എനിക്കറിയാൻ പാടില്ല.
അല്ല പാറു, അങ്കാരെ കിട്ടിയ ക്രിസ്മസ് ഫ്രണ്ടായിട്ട്?
എനിക്ക് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയത് രാധാമണിനെയാ.
ഓ, അന്നാർക്കാ കിട്ടിയേ?
അതെനിക്കറിയില്ല, ക്രിസ്മസിന്റെ ദിവസമല്ലേ അതറിയാൻ പറ്റുക.
ഓ, എനിക്ക് ആകെ സങ്കടം തോന്നുന്നു പാറു. നമ്മൾ എന്തോരം ആശിച്ചതാ എനിക്ക് നിന്നെയും നിനക്ക് എന്നെയും ക്രിസ്മസ് ഫ്രണ്ടായി കിട്ടണമെന്ന്. ഉം. ഇങ്ങനെയൊക്കെ ആവുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചതേ ഇല്ലല്ലേ?
ഇല്ല. നീ പറഞ്ഞപ്പോൾ തന്നെ നാളെ നീ വന്നിട്ട് മിസ്സിനോട് സംസാരിക്കേ. ക്രിസ്മസിന്റെ ദിവസം നീ മാത്രം ക്രിസ്മസ് ഫ്രണ്ട് ഇല്ലാതെ ഇരിക്കേണ്ടി വരും. മിസ്സിനോട് നീ നല്ല കാര്യമായിട്ട് തന്നെ സംസാരിക്കേ. മിസ് ചിലപ്പോ ഒന്നും കൂടി തെരഞ്ഞെടുപ്പ് നടത്താൻ മതിയാകും.
അല്ലാണ്ട് റബ്ബേ, അങ്ങനെ തന്നെ ആയാ മതിയായിരുന്നു.
അങ്ങനെ തന്നെ ആവും പാത്തു.
ഉം.
അല്ല പാത്തു, എന്റെ പനി എങ്ങനെ കുറവുണ്ടാ?
പ- പനി ആ, ഉം.
എന്തേ നിന്റെ മുഖത്ത് പനിയൊന്നും വന്ന പോലെ ഇല്ലല്ലോ. പനി വന്ന ക്ഷീണൊന്നും കാണാനില്ലല്ലോ പാത്തു.
അത്
എന്തേ പാത്തു, ഡോക്ടർ എന്താ പറഞ്ഞേ?
അത് പിന്നെ പാറു, ഇതാരോട് പറയരുത്.
ഇല്ല, എന്താ കാര്യം?
അത് പിന്നെ ഞാൻ
എന്താ പാത്തു, എന്തേലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറ.
ഞാൻ ശരിക്കും ഹോംവർക്ക് ചെയ്തില്ലേനു, അതുകൊണ്ട് വീട്ടിൽ ലീവ് എടുത്തിരുന്നതാ.
അയ്യോ, അപ്പൊ നീ മനഃപൂർവ്വം വരാതിരുന്നതാ? നിനക്ക് കള്ളപ്പനിയായിരുന്നല്ലേ?
ഉം. ആരോട് പറയല്ലേ പാറു.
എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർക്ക് മനസ്സിലായി എനിക്കൊരു പനിയുമില്ല ഒരു മണ്ണാങ്കട്ടിയില്ലെന്ന്.
അയ്യോ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ പാത്തു?
ഒരാവശ്യം ഉണ്ടായിട്ടില്ല. ഞാനാകെ ഡോക്ടറെ മുന്നിൽ നാണം കെട്ടുപോയി. ആ ഒരിക്കലും വിചാരിച്ചില്ല പനി വന്നോണ്ട് ഡോക്ടർ പറയാ സൂചി കുത്തുന്നേ. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു.
അല്ലേലും കള്ളപ്പനി എന്ന് പറഞ്ഞ് ഡോക്ടറെ അടുത്ത് പോയാലിതേ ഇങ്ങനെ ഇരിക്കും.
ഡോക്ടർക്ക് എപ്പോഴും മനസ്സിലായിക്കണ എനിക്ക് ഒരു പനിയുമില്ലെന്ന്. ആ സത്യം പറയാൻ വേണ്ടി തന്നെ ഡോക്ടർ സൂചി കുത്താന്ന് പറഞ്ഞത്.
ഇനി ഇങ്ങനെ ചെയ്യോ പാത്തൂജി?
ഏയ്, ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല.
ആ അതെ, കുഞ്ഞൻ വരുന്നുണ്ട്.
വാ പാറു, നോക്കിക്കോ എല്ലാരും ഡാൻസ് കളിക്കണേ.
വാ പാത്തു, നമുക്ക് കളിക്കൊരു ഡാൻസ്.
അങ്ങനെ റബ്ബി, ഡാൻസ് കളിക്കാനോ?
അതെ പാത്തു, വാ നമുക്ക് കളിക്കാം.
ഓ, ഞാനില്ലേ പാറു.
അതെന്താ?
ഉം, പാത്തു, പാറു വിളിക്കണേ കേട്ടില്ലേ? പോയി കളിച്ചൂടെ. എന്താ അമ്മച്ചി പറയണേ? ഞാനൊന്നും കളിക്കാനില്ല. അതെന്താ പാത്തു, അനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഡാൻസ് ഒക്കെ കളിക്കാന്. അത് പിന്നെ അമ്മച്ചിയെ.
എന്തേ പാത്തു, ഇതല്ലേ പറഞ്ഞത് ന്യൂ ഇയർ പരിപാടിക്ക് നമുക്ക് എല്ലാവർക്കും ഒപ്പന കളിക്കണമെന്ന്?
ആ, അതൊക്കെ പറഞ്ഞിനു.
അനക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. വാ പാത്തു, നമുക്ക് രണ്ടൊക്കെ ഡാൻസ് കളിക്കാം. ഇനിയും കൂട്ടിയോ?
ഏയ്, ഞാനൊന്നുമില്ല കളിക്കാന്. കുഞ്ഞനും പാറും പോയി കളിച്ചിക്കോ.
അതെന്താ പാത്തു, ഇതെന്താ ഡാൻസ് കളിക്കാൻ പോവാത്തെ?
രാധേച്ചി, സീക്രട്ടാ, സീക്രട്ട്.
സീക്രട്ടോ? എന്താ സീക്രട്ട്?
ഓ എന്റെ രാധേച്ചി, രാധേച്ചിക്ക് അറിയണ കാര്യല്ലേ ഞാൻ ഭയങ്കര ഡാൻസ് കളിക്കുന്ന ആളാണെന്ന്?
ഏ
ആ, രാധേച്ചിക്ക് അറിയില്ലേ? ഉം. ഇന്റെ സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരു മാസ്റ്റർ പീസ് സ്റ്റെപ്പാണ്.
അതുകൊണ്ട്
ഞാൻ കളിക്കാണെങ്കിൽ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡാൻസ് കളിക്കൂ. അങ്ങനെ ഇങ്ങനെയൊന്നും കളിക്കാൻ എന്നെ കിട്ടൂല.
അതുകൊണ്ട്
അപ്പൊ ഇവരൊക്കെ എന്നെ ഡാൻസിന്റെ സ്റ്റെപ്പ് കോപ്പി എടുക്കും രാധേച്ചിയെ.
അല്ലന്റെ റബ്ബേ, ഈ പാത്തു താത്ത എവിടെ പോയാലും ഇങ്ങനെ വിടല് പൊട്ടിച്ചോണ്ടിരിക്കൂ.
ഈ പാത്തിനെ കൊണ്ട് തോറ്റല്ലോ ഞാന്. അതുകൊണ്ടാ രാധേച്ചി ഞാൻ ഡാൻസ് കളിക്കാത്തെ.
ഉവ്വേ ഉവ്വേ.
പാറു കുഞ്ഞാ, വേണമെങ്കിൽ പോയി കളിച്ചിക്കോ, ഞാൻ ഇവിടെ നോക്കിന്നോളാ.
ഓ എന്റെ പാത്തു, ഇജ്ജില്ലാതെ ഡാൻസ് കളിക്കാൻ ഞാനില്ല. ഓ, നിങ്ങളാരില്ലാതെ പിന്നെ ഞാനെങ്ങനെ കളിക്കാ?
ഓ, ഇപ്പൊ അങ്ങനെയായോ? ഓ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാം. ആരും ഡാൻസ് കളിക്കണില്ലല്ലേ? ഞാനില്ല. ഉമ്മക്കറിയാലോ എന്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് മാസ്റ്റർ പീസ് സ്റ്റെപ്പ് ആണെന്ന്. അത് ആരേലും കണ്ട് കോപ്പി അടിച്ചാ പിന്നെ എനിക്ക് കഴിയൂല അമ്മച്ചിയെ.
അങ്ങനെ വിചാരിച്ചിരുന്ന പാത്തു, ഇജ്ജ് ഏത് കാലം ഡാൻസ് കളിക്കാ? അന്റെ സ്റ്റെപ്പ് കോപ്പി അടിക്കണോണ്ട് ഇജ്ജ് ഒരു കാലത്ത് ഡാൻസ് കളിക്കൂലെന്നാണോ പറയണേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പാറു, ഈ സ്റ്റെപ്പൊക്കെ ഞാൻ ഒരു ദിവസം പുറത്തിറക്കൂ.
എന്ന്?
രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മളെ ന്യൂ ഇയർ പരിപാടി ഉണ്ടെന്ന്. ഇത് കണ്ടോണ്ടി പാത്തുവാ, ഇന്റെ ഒരു സിംഗിൾ ഡാൻസ് ഉണ്ട്.
ആഹാ, ഏത് പാട്ടാ?
അതൊക്കെ സർപ്രൈസ് ആണ്. ഓന്റെ പാരജ് കുത്തി കുത്തി ചോദിക്കാൻ നിക്കണ്ട, ഞാൻ പറഞ്ഞു തരൂല.
അയ്യോ ടീച്ചറാ, ഞാനൊന്നും ചോദിക്കുന്നില്ലേ. ആരും ഡാൻസ് കളിക്കുന്നില്ലെങ്കിൽ വാ, നമുക്ക് മറ്റേ സ്ഥലത്തേക്ക് പോവാം.
അയ്യോ രാധേ, പുറത്ത് നല്ല കാറ്റ്. വാ, നമുക്ക് എന്നാ പോവാ.
എന്താ ഉമ്മ ഈ പറയുന്നേ?
കുഞ്ഞാ മോനെ, സമയം എന്തായെന്നാ വിചാരം? അന്നത്തെ പോലെ മഴ പെയ്ത ആകെ സ്വീപ്പായി പോകും കേട്ടോ. രാധേ വാ, നമുക്ക് പോവാം.
ഓ എന്ത് കഷ്ടം ഇത്. എന്നാ വാ കുഞ്ഞാ, കുഞ്ഞിപ്പാത്തു, പാറു, പോവാ നമുക്ക്.
എന്താ രാധേച്ചി ഇത്?
ഓ എന്റെ പൊന്നു കുഞ്ഞിപ്പാത്തു, ഇത് പത്ത് ദിവസത്തേക്കുണ്ട് ഈ ഷോ. ആണോ? അതെ മക്കളെ, നമുക്ക് ഇതുപോലെ വരാം ഇനിയും.
ഉം, കുന്ന് വരും.
വരും പാത്തു, സത്യമായിട്ടും വരും. അമ്മേ പ്രോമിസ്? പ്രോമിസ്. ഏ നന്നായി കാറ്റ് വീശുന്നുണ്ട്, മിന്നലെറിയുന്നുണ്ട്. നമുക്ക് പോവാം, അല്ലെങ്കിൽ നമ്മൾ അന്നത്തെ പോലെ ആകെ പെട്ടുപോകും. വാ മക്കളെ പോവാം.
നമ്മൾ ഇനിയും വരുമല്ലോ അല്ലേ?
ഈ പത്ത് ദിവസത്തിനുള്ളിലായിട്ട് നമ്മൾ ഇനിയും വരും.
അങ്ങനെയാണെങ്കി ഓക്കെ.
എന്തൊക്കെ? ഞാനില്ല. കുഞ്ഞാ മോനെ വാശി പിടിക്കല്ലേ, നമുക്ക് ഇനിയും വരാം. വാ ഇപ്പൊ നമുക്ക് പോവാം. ഇവിടെ എന്തൊക്കെയോ ഇനിയും കാണാനുണ്ട്, അതൊന്നും കണ്ടില്ല. ഇവിടുന്നാണെങ്കിൽ ഒന്നും വാങ്ങിച്ചതും ഇല്ല. അതിനൊക്കെ ആയിട്ട് നമുക്കൊരു ദിവസം വരാം കുഞ്ഞാ.
കുഞ്ഞാ ഇപ്പൊ പറയുന്ന കേക്ക്, മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് വീട്ടിലെത്തണം. വാ കുഞ്ഞാ, നമുക്ക് പോവാം. ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക് കുഞ്ഞിപ്പാത്തുവാ.
അല്ല രാധേ, എന്ത് കാറ്റാ ഈ വീശണേ? പെരും മഴ പെയ്യും ഉറപ്പാ. ആ, ദേ രാധേച്ചി, ഒരു മുത്തശ്ശി നമ്മളെ നോക്കി കൈ കാണിക്കുന്നു.
അതെ, ഞാനും കാണുന്നുണ്ട്. കണ്ടിട്ട് അറിയുന്ന ആരോ പോലെയുണ്ട്.
രാധേച്ചി, തൽക്കാലം നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. ആരാ അത്?
ഒരു മുത്തശ്ശിയാണിത്. ജമീല, എന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോവാലേ?
അതെ രാധേ, എന്തോരം കാറ്റാ വീശുന്നേ. ആ മുത്തശ്ശിയാണെങ്കിൽ നമ്മളെ കൈകാട്ടി വിളിച്ചോണ്ടേയിരിക്കുന്നു. വാ രാധേ, ഒന്നും നോക്കണ്ട, അങ്ങോട്ടേക്ക് പോവാ. ഉം. ഓ എന്റെ റബ്ബേ, എന്ത് കാറ്റാ ഈ വീശണേ. ഓ രാധേച്ചി, നോക്കി നിൽക്കാതെ നടക്ക്. ഇല്ലേ ഞാൻ ഈ കാറ്റിൽ പാറി പോവട്ടോ. പാറു, ഈ സ്ഥലം ഈ മുത്തശ്ശിനൊക്കെ കണ്ടെനിക്ക് പേടിയാവാ.
ഇവിടെ കണ്ടിട്ട് ഒരു പ്രേതബാധയുള്ള വീട് പോലെ തോന്നുക.
അതെ പാറു, എനിക്ക് തോന്നുന്നുണ്ട്. ഇവരെ കണ്ടിട്ട് എവിടെയോ പരിചയം തോന്നുക. ഹായ് ഫ്രണ്ട്സ്, കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ക്രിസ്മസ് പരീക്ഷ തുടങ്ങാനായില്ലേ? പഠിക്കാനൊക്കെ തുടങ്ങിയോ കൂട്ടുകാരെ? നിങ്ങൾക്ക് ആദ്യത്തെ പരീക്ഷ ഏതാണ്? കമന്റായി എഴുതണേ. ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു കൂട്ടുകാരോട് ഹായ് പറയാൻ വരുന്നു. അപ്പൊ കുറച്ച് കൂട്ടുകാരെ നമുക്ക് കമന്റ് ഇട്ടിരുന്നു കേട്ടോ. അവരോടൊക്കെ ഞാൻ ഹായ് പറയാൻ പോവാണേ. കമന്റ് ഇട്ട കൂട്ടുകാരുടെ പേര് വായിക്കാം. തമീമ, സയാൻ മോൻ, ആരാധ്യ ബിനീഷ്, ഇവരോടൊക്കെ ഹായ്. നാളെയും നമ്മൾ ഹായ് പറയൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറക്കാതെ കമന്റ് ഇടണേ. നിങ്ങളുടെ കസിന്റെയോ ഫ്രണ്ട്സിന്റെയോ ഒക്കെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ അവരെ വിഷ് ചെയ്യാം. കൂട്ടുകാരെ, എക്സാം ഒക്കെ ആയില്ലേ, പഠിക്കണേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാന്ന് കമന്റ് ചെയ്തണേ. പിന്നെ നമ്മുടെ വീഡിയോസിൽ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ കുഞ്ഞിപ്പാത്തിനെയും കുഞ്ഞിനെയും പാറുക്കുട്ടിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഇപ്പൊ നമുക്ക് ആരും കമന്റ്സ് ഒന്നും ഇടുന്നില്ല കേട്ടോ. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റായി ഇടണേ. ഓക്കെ ഫ്രണ്ട്സ്, കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമന്റ്, ഹൈപ്പ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. നമ്മുടെ വീഡിയോക്ക് ഇപ്പൊ തന്നെ ഒന്ന് ഹൈപ്പും ലൈക്കും തരണേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി പുതിയ വീഡിയോ വീണ്ടും കാണാം. ഹേയ്, സബ്സ്ക്രൈബ് ചെയ്യണേ. പുതുതായി കാണുന്നതല്ലേ നമ്മുടെ വീഡിയോ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ, ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. Bye friends, love you all.